സൂരജ്, ഒരു കാര്യം, നമ്മൾ ഡേറ്റ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ mortality rate is coming down.
ഉം, ഉം,
അപ്പോൾ അതിൽ ഏറ്റവും വലിയ ഒരു thanks കൊടുക്കേണ്ടത് നമ്മുടെ ഡോക്ടേഴ്സിനും നമ്മളുടെ മെഡിക്കൽ സയൻസിനും.
ഉം, ഉം,
അപ്പോൾ അതോടൊപ്പം തന്നെ കോസ്റ്റ് കൂടുന്നുമുണ്ട്.
ഉം,
അപ്പോൾ പണ്ട് ഏഹ്, ഒരു ഒരു ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപയൊക്കെ നമുക്കൊരു ഇൻഷുറൻസ് കവറേജ് വേണ്ട ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അതുപോരാ.
ഉം,
അപ്പോൾ പലപ്പോഴും ഞാൻ ഏഹ്, കാണുന്നത് ഒരു ഫോഴ്സ്ഡ് സെല്ലിംഗ് പ്രോഡക്റ്റായിട്ടാണ് ഇൻഷുറൻസിനെ കാണുന്നത്.
ഉം, ഉം,
ഒരാൾ അവൻ പുറകെ നടന്ന് നിർബന്ധിച്ചുകൊണ്ട് ഞാനൊരു പോളിസി എടുത്തു എന്ന് പറയുന്നവരാ പലരും.
ഉം,
ആക്ച്വലി അതിൻ്റെ നീഡ് എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
ഉം,
അപ്പോൾ ആക്ച്വലി അഡിക്വേറ്റ് ആയിട്ടുള്ള നമുക്കൊരു ഹെൽത്ത് കവറേജ് നമുക്കും നമ്മളുടെ ഫാമിലിക്കും അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡൻസിനും ഉണ്ടെങ്കിൽ ഒരു വലിയൊരു ശതമാനം നമ്മുടെ എമർജൻസി സാധനങ്ങൾ അങ്ങ് കവർ ചെയ്യും.
ഉം, ഉം,
പിന്നെ വരുന്ന എമർജൻസി എന്ന് പറയുന്ന ഒരു പ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം.
ഉം.
ഒരു എമർജൻസി എന്നുള്ള ഒരു സിറ്റുവേഷൻ പിന്നെ എൻ്റെ മനസ്സിൽ കയറി വരുന്നില്ല. കാരണം ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള എമർജൻസി ആകാം, അത് കഴിഞ്ഞ ശേഷമുള്ളൊരു എമർജൻസി എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു പ്ലാൻ നമുക്ക് സമയം കിട്ടും, സമയം കിട്ടും.
അതെ അതെ സമയം കിട്ടും.
അപ്പം ഈ ഹെൽത്ത് എക്സാക്ട്ലി അത് നമ്മളുടെ ഏഹ്, നമുക്ക് we cannot D ഒരു രീതിയിൽ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റ പറ്റത്തില്ല നമുക്ക് എതിരെ.
ഹെൽത്താണ് നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരു എമർജൻസി. ഡിഫൈൻ ചെയ്യാൻ പറ്റും.
അപ്പോൾ അഡിക്വേറ്റ് ആയിട്ടുള്ളൊരു ഹെൽത്ത് കവറേജ് നമുക്കും ഫാമിലിക്കും ഉണ്ടാകും എന്നുള്ള ആദ്യം നമ്മളൊരു ബോധ്യപ്പെടുത്തുക. അത് പലതരത്തിലുള്ള നമുക്ക് പ്ലാനുകളും സ്കീമുകളൊക്കെ ഉണ്ട്. അത് നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് അതിൻ്റെ കവറേജസ് എന്തൊക്കെയാണെന്നും ബോധ്യം നമുക്ക് വേണം.
ഉം,
അതല്ലാതെ നമ്മൾ എന്തെങ്കിലും ഒരു പോളിസി എടുത്ത് ഫൈനലി നമ്മുടെ ഒരു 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 ക്ലെയിം അല്ലെങ്കിൽ ആ ഒരു സ്റ്റേജിലേക്ക് വരുമ്പോൾ അതൊന്നും അതിൻ്റെ അകത്ത് കവർ ചെയ്യുന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള ഒരു ഒരു തോന്നൽ വരാതിരിക്കാനായിട്ട് അതിനെപ്പറ്റി നന്നായിട്ട് സ്റ്റഡി ചെയ്യുക.
ഉം,
ഒത്തിരി സ്കീമുകളും ഒത്തിരി ഇൻഷുറൻസ് മാനുഫാക്ചേഴ്സ്, അണ്ടർ റൈറ്റിംഗ് കമ്പനീസുകൾ പല പല സ്കീമുകളുണ്ട്. ഒരു സ്പൈസി ആയിട്ടുള്ള സാധനങ്ങൾ കണ്ടാൽ വീഴാതെ നമുക്ക് വേണ്ട റിക്വയർമെൻറ്റ് അതിൻ്റെ അകത്തുണ്ടോ എന്നുള്ളത് ആദ്യം ബോധ്യപ്പെടുത്തുക.
ഉം.